ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മൂലമന്ത്രങ്ങളാണ് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും. 12 അക്ഷരമുള്ള ദ്വാദശാക്ഷരി മന്ത്രം ലളിതമായ സംസ്കൃത പദവാക്യമാണ്. എന്നാൽ അതിന്റെ സാരാംശം അതീവ മഹത്വവുമാണ്. ഭൂലോക വൈകുണ്ഠനാഥനായ ഗുരുവായൂരപ്പന്റെ തിരുനടയ്ക്ക് മുന്നിലും ദ്വാദശാക്ഷരി മന്ത്രം ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാം. ഈശ്വരൻ തന്നോട് കൂടെയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന മഹാമന്ത്രം കൂടിയാണ് ദ്വാദശാക്ഷരി മന്ത്രം. 12 അക്ഷരങ്ങളടങ്ങിയ ഈ ദ്വാദശാക്ഷരി നാമത്തിലെ ഓരോ അക്ഷരങ്ങളും ഭഗവാന്റെ ഓരോ നാമങ്ങളെ സൂചിപ്പിക്കുന്നു. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓം, ഓം എന്നാൽ കേശവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. നമോ ഭഗവതേ വാസുദേവായ എന്നാണല്ലോ. നമോയുടെ നാ നാരായണനെ സൂചിപ്പിക്കുന്നു. മോ നമോ, മോയ്ക്ക് മാധവൻ എന്നാണ് സൂചിപ്പിക്കുന്നത്. ഭഗവതേ ഭ, ഭ എന്നാൽ ഗോവിന്ദൻ എന്നാണ്. ഗ, ഗ വിഷ്ണുവെ സൂചിപ്പിക്കുന്നു. വ മധുസൂദനനെ സൂചിപ്പിക്കുന്നു, മധുസൂദനൻ. ഭഗവത്തെ തേ എന്താണ്? ത്രിവിക്രമനെ സൂചിപ്പിക്കുന്നു. വ വ വാമനൻ എന്ന് സൂചിപ്പിക്കുന്നു. സു ശ്രീധരൻ, ദേ ഋഷികേശൻ, വായ വ പത്മനാഭൻ, യ ദാമോദരൻ എന്നിങ്ങനെയുള്ള നാമങ്ങളാണ് ഈ അക്ഷരങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ 108 തവണ ജപിക്കുന്നത് പോലെ പ്രധാനമാണ് ഈ 12 ഭഗവത് നാമങ്ങൾ 108 തവണ ജപിക്കുന്നത്. ഈ നാമങ്ങൾ പൊതുവെ വിഷ്ണു ദ്വാദശ നാമങ്ങൾ എന്നറിയപ്പെടുന്നു. നിത്യവും ഭക്തിയോടെ ജപിക്കുന്നതിലൂടെ ഗ്രഹപ്പിഴ ദോഷങ്ങൾ അകലുകയും രോഗദുരിതശാന്തി ലഭിക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ജപിച്ച ശേഷമാണ് വിഷ്ണു ദ്വാദശ നാമങ്ങൾ ജപിക്കേണ്ടത്. 108 തവണ ജപിക്കാൻ സാധിക്കാത്തവർ രാവിലെയും വൈകിട്ടും കുറഞ്ഞത് 12 തവണയെങ്കിലും ജപിക്കുന്നത് ഉത്തമമാണ്.
വിഷ്ണുവിന്റെ ദ്വാദശ നാമങ്ങൾ ഇവയൊക്കെയാണ്. ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഋഷികേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. ഇങ്ങനെയുള്ള ഈ ദ്വാദശ നാമങ്ങൾ 108 തവണ ജപിക്കാൻ കഴിയാത്തവർ 12 തവണയെങ്കിലും ദിവസവും ജപിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.